P S C Crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ H S A general എക്സാമിന് വേണ്ടിയിട്ട് നമ്മളൊരു മോക്ക് ടെസ്റ്റ് സീരീസ് ആരംഭിക്കുകയാണ് കേട്ടോ. ഇന്ന് മുതൽ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് തുടങ്ങുന്നതായിരിക്കും. എല്ലാ H S A പരീക്ഷകൾക്കും, അതായത് നിങ്ങൾക്ക് H S A physical സയൻസിന്, നാച്ചുറൽ സയൻസിന്, ഹിന്ദിക്ക്, മലയാളത്തിന്, സോഷ്യൽ സയൻസിന്, അതുപോലെ ഇനി ഞാൻ എന്ത് മാത്സിന്, ഇംഗ്ലീഷിന്, എല്ലാത്തിനും ഏതൊരു H S A പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു മോക്ക് ടെസ്റ്റ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം നിങ്ങൾക്ക് അറിയാലോ, H S A എന്ന് പറയുന്ന ഏതൊരു H S A പരീക്ഷയ്ക്കും പാർട്ട് എ എന്ന് പറയുന്നത് എല്ലാവർക്കും സെയിം ആണ്. എല്ലാവർക്കും ഒരുപോലെയാണ് പാർട്ട് എ പരീക്ഷയ്ക്ക് വേണ്ടി P S C syllabus പഠിക്കാനുണ്ട്. പാർട്ട് ബി ആണ് ഓരോ സബ്ജക്റ്റുകാർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉള്ളത്. അവരവരുടെ സബ്ജക്റ്റിനനുസരിച്ച് വ്യത്യാസം കാണും. പാർട്ട് എ എല്ലാ എച്ച് എസ് എക്കാർക്കും ഒരുപോലെയാണ്. അപ്പൊ നമ്മൾ H S A part എയിലേക്ക് കുറച്ച് ജനറൽ എക്സാം ഇനി മുതൽ സീരീസ് ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ജനറൽ എക്സാം സീരീസിലേക്ക് സ്വാഗതം. നമ്മൾ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. തുടർന്ന് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഒരു പേനയും പേപ്പറും എടുത്തു വെച്ചിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കല്ലേ കേട്ടോ. അപ്പൊ അതുപോലെ നിങ്ങളോട് കാര്യം പറയാനുണ്ട്. നിങ്ങൾ H S A general പരീക്ഷയ്ക്ക് വേണ്ടി, അത് ഏതൊരു എച്ച് എസ് എക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും ജനറൽ പി എസ് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, അതായത് ജനറൽ എച്ച് എസ് ഐക്ക് ഫസ്റ്റ് പാർട്ടിന് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ question bank set model exam set ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ജനറൽ പാർട്ട് എയിൽ ചോദിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളെയും, അതിനകത്ത് എന്തൊക്കെയുണ്ട്, റിനൈസൻസ് ഉണ്ട്, ജി കെ ഉണ്ട്, കറണ്ട് അഫേഴ്സ് ഉണ്ട്, അതുകൂടാതെ തന്നെ നമ്മുടെ റിനൈസൻസ് ഭാഗങ്ങളുണ്ട്, സൈക്കോളജി ഉണ്ട്, പെഡഗോഗി ഉണ്ട്. ഇതിനകത്ത് എല്ലാ ഭാഗങ്ങളെയും ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു പെർഫെക്റ്റ് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അതായത് നമ്മൾ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ചോദ്യോത്തരമായിട്ട് നമുക്ക് ഈസി ആയിട്ട് വേഗത്തിൽ പാർട്ട് എ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു പോകാനായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ മോഡൽ എക്സാമോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മുടെ ജനറൽ എച്ച് എസ് എ എന്ന് പറഞ്ഞു ജനറൽ എച്ച് എസ് എ എന്ന് പറഞ്ഞു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ കാണുന്ന എല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ H S A general എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമുക്ക് മോഡൽ എക്സാം തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ കുറച്ച് ജി കെ പോർഷനിൽ നിന്നും അതുപോലെ റിനൈസൻസും കറണ്ട് അഫേഴ്സും ആണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഫാദർ ഓഫ് കേരള റിനൈസൻസ് ആരാണ്? Father of Kerala renaissance, അത് കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എല്ലാവർക്കും ഇതിന്റെ ആൻസർ അറിയായിരിക്കും അല്ലെ? ആരാ? Option C sorry option A Sreenarayana Guru, Chattampi Swamikal, Yohannan, none of the above. അപ്പൊ ഏതാ? ശ്രീനാരായണ ഗുരുവാണ് അല്ലെ? ഫസ്റ്റ് ആൻസർ ശ്രീനാരായണ ഗുരുവാണ്. കറക്റ്റ് ആയോ നിങ്ങളുടെ ഫസ്റ്റ് ആൻസർ? എല്ലാവരുടെയും ഫസ്റ്റ് ആൻസർ കറക്റ്റ് ആയിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അടുത്ത നോക്കിയാലോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ എല്ലാം ചോദ്യം നാല് ഓപ്ഷനും പറഞ്ഞു പോകാം. അപ്പൊ നിങ്ങൾ പേനയും പേപ്പറും എടുത്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അവസാനം ഞാൻ ഓരോന്നിന്റെ ഉത്തരം എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. Second question, who called Sreenarayana Guru the second Buddha? Who called Sreenarayana Guru the second Buddha? K N Panicker, P N Panicker, Kumaranasan, G Sankarakurup. പേനും പേപ്പറിൽ നിങ്ങൾ രണ്ടാം ചോദ്യത്തിന് ആൻസർ എഴുതിയെന്ന് വിചാരിക്കുന്നു. പേനും പേപ്പർ എഴുതാത്തവര് എടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം എടുത്തിട്ട് വാ കേട്ടോ. അപ്പൊ സെക്കൻഡ് ചോദ്യത്തിന് ആൻസർ നിങ്ങൾ ടിക്ക് ചെയ്തില്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ഇതിന്റെയൊക്കെ ആൻസർ ലാസ്റ്റ് പറയാം കേട്ടോ. Who was considers as the grand old man of Kerala? Who was considers as the grand old man of Kerala? P Krishnapillai, K Kelappan, P K Captain Master, അതുപോലെ കെ പി കേശവ മേനോൻ. ഓക്കെ, അടയാളപ്പെടുത്തിയാണല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കണം കേട്ടോ. Next question, name of the leader of the nations who was ousted from the caste or the reason attending the Ahmedabad Congress section nineteen twenty-one. Mannathu Padmanabhan, T K Madhavan, V T Bhattathiripad, Ayyankali. ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? നിങ്ങൾ ബുക്കിലേക്ക് അടയാളപ്പെടുത്തിയില്ലേ, അല്ലെങ്കിൽ പേപ്പറിലേക്ക് അടയാളപ്പെടുത്തിയില്ലേ? Next question, the case was in connection with Keezhariyur bomb case was in connection with the Khilafat movement, the non cooperation movement, the civil movement, the Quit India movement. ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ടിക്ക് ചെയ്തോ? അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Which app is made for the safety of track employees? Current affairs ആണ് കേട്ടോ. Which app is made for the safety of track employees? ഏതാണ്? Dost, friend, nature, none of the above. Tick ചെയ്തില്ലേ? അടുത്ത ചോദ്യം, Which district will have the first India graded family health centre in in the state K? അപ്പോ which district will have the first Indian graded family health centre in the state? Thiruvananthapuram, Kollam, Kottayam, Kozhikode. ഏതാ? ഇതും കറണ്ട് അഫയർ ആണ് കേട്ടോ. ഏതാണ്? ടിക്ക് ചെയ്തെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, What percentage of reservation in there for women in government jobs in Bihar? ഇത് ലേറ്റസ്റ്റ് കറണ്ട് അഫയർ ആണ് കേട്ടോ. What percentage of reservation in there for women in the government jobs in Bihar? എത്ര പെർസെന്റേജാ? Thirty five, thirty three, thirty four, thirty eight. Tick ചെയ്തില്ലേ? അടുത്ത question, in which state did Delhi University researchers discover a frog with blue bones and green blood? ഇതും കറണ്ട് അഫയർ ആണ് കേട്ടോ. Which state did the Delhi University researcher discover a frog with blue bones and green blood? Arunachal Pradesh, Karnataka, Kerala, Uttar Pradesh. ഏതാ? ടിക്ക് ചെയ്തോ? Next question, which political party was formed by Elon Musk? Which political party was formed by Elon Musk? ഇതും കറണ്ട് അഫയർ ആണ്. ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ പത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഇലോൺ മസ്ക് പുതിയൊരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ് ആ party? The American Party, the Central Party, the political party, none of the above. ഏതാണത്? അപ്പൊ എല്ലാത്തിന്റെയും ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ ടിക്ക് ചെയ്ത് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിനി ഓരോ ചോദ്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് സംസാരിക്കാം കേട്ടോ. അപ്പൊ മറക്കണ്ട, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പാർട്ട് എ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് കറണ്ട് അഫേഴ്സും അതുപോലെ എല്ലാ ഭാഗങ്ങളെയും കവർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ നമ്മൾ തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാർട്ട് എയുടെ മാർക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ ഈ ക്വസ്റ്റ്യൻ ബാങ്ക്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സൈക്കോളജിയും പെഡഗോഗിയും അതുപോലെ കറണ്ട് അഫേഴ്സും ജി കെയും റിനൈസൻസും എല്ലാം ഇതിനകത്ത് കവേർഡ് ആണ്. സ്പോർട്സ് ആയി ഇതൊക്കെ നമ്മൾ ഇതിനകത്ത് ജി കെ ഒക്കെ ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജനറൽ എച്ച് എസ് എ എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ നോക്കാലോ. ഫാദർ ഓഫ് കേരള റിനൈസൻസ് നമുക്കറിയാം അല്ലെ? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണല്ലേ? അടുത്ത ചോദ്യം. അപ്പൊ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. Who called Sreenarayana Guru the second Buddha? Sreenarayana ഗുരുവെ second ബുദ്ധ എന്ന് വിശേഷിപ്പിച്ചത് ആരാ? നമുക്കറിയാം അല്ലെ? ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ സെക്കൻഡ് ബുദ്ധ എന്ന് വിശേഷിപ്പിച്ചത്. Who was considers the grand old man Kerala? ആരാണ്? ഇതിന്റെ റൈറ്റ് ആൻസർ ഏതാ? എല്ലാരും ടിക്ക് ചെയ്തില്ലായിരുന്നോ? കെ പി കേശവ മേനോനാണ് കേട്ടോ. ആരാണ്? K P Kesava Menon. Next one, the name of the leader the nations who was outed from the caste the reason attending the Ahmedabad Congress section nineteen twenty one. ആരാണ്? ടിക്ക് ചെയ്തോ? കറക്റ്റ് ആൻസർ ആയോ നോക്കാം. വി ടി ഭട്ടതിരിപ്പാടായിരുന്നു കേട്ടോ. വി ടി ഭട്ടതിരിപ്പാടായിരുന്നു. അടുത്തത്, the Kizhiyur bomb case was connection with. Kizhiyur bomb കേസിന് കീഴരിയൂർ ബോംബ് കേസ് ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന്? ഏതായിട്ടാ? The quit India movement അല്ലെ? ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുമായിട്ടാണ് എന്ത് ബന്ധപ്പെട്ടിരിക്കുന്നത്? The Keezhariyur bomb case ബന്ധപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോ ഏതാ? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. The quit India movement ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത്. Which app is made for the safety track of employees? അപ്പൊ ഈ അടുത്തിടെ എന്താ നമ്മുടെ ട്രാക്ക് എംപ്ലോയീസ്, ട്രാക്ക് എംപ്ലോയീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? നമ്മുടെ റെയിൽവേയുടെ ട്രാക്ക് എംപ്ലോയീസിന് വേണ്ടിയിട്ട് ഒരു പുതിയ ആപ്പ് ഗവൺമെന്റ് കൊണ്ടുവന്നു, റെയിൽവേ കൊണ്ടുവന്നിരുന്നു. ആപ്പിന്റെ പേരെന്താണ്? ദോസ്ത് എന്നാണ് കേട്ടോ. ദോസ്ത് എന്താണ്? അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ആപ്പിന്റെ പേര് ദോസ്ത് എന്താണ്. അടുത്ത ചോദ്യം, which district will have the first India granted family health centre in the state? അടുത്ത question, which district will have the first India graded family health centre in the state? അപ്പൊ കേരളത്തിലെ നില ആദ്യമായിട്ട് നിലവിൽ വന്നിരിക്കുന്ന എന്താ ഗ്രേഡഡ് ഫാമിലി ഹെൽത്ത് സെന്റർ എവിടെയാണ് കേരളത്തിൽ നിലവിൽ വന്നിരിക്കുന്നത്? എവിടെയാണത്? തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലാണ് നിലവിൽ വന്നിരിക്കുന്നത്. One percentage of reservation of in there for women in government jobs in Bihar. ഈ അടുത്തിടെ ബീഹാറിലെ വനിതകൾക്ക് ഗവൺമെന്റ് ജോബിൽ ഇത്ര റിസർവേഷൻ ബീഹാർ ഗവൺമെന്റ് കൊണ്ടുവന്നിരുന്നു. എത്ര റിസർവേഷൻ ആയിരുന്നു? മുപ്പത്തി അഞ്ച് ശതമാനമാണ് കേട്ടോ. ഇത് ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. മുപ്പത്തി അഞ്ച് ശതമാനമാണ്. In which state did Delhi University researcher discover a frog with blue bones and green blood? അപ്പൊ ഈ അടുത്തിടെ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചേഴ്സ്, സയന്റിസ്റ്റുകൾ എന്താ നീല എല്ലുകളും അതുപോലെ തന്നെ പച്ച രക്തവുമുള്ള ഒരു തവളയെ പുതിയതായിട്ട് റിസർച്ചേഴ്സ് കണ്ടുപിടിച്ചിരുന്നു. അത് എവിടെ നിന്നാണ് കണ്ടുപിടിച്ചത്? എവിടെ നിന്നാണ് കണ്ടുപിടിച്ചേ? അരുണാചൽ പ്രദേശിൽ നിന്നാണ്. അത് കഴിഞ്ഞ ദിവസത്തെ കറണ്ട് അഫയർ ആണ്. അരുണാചൽ പ്രദേശിൽ നിന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. Which political party was formed by Elon Musk? Elon Musk ഈ അടുത്തിടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി രൂപീകരിച്ചിരുന്നു. ഇതും ലേറ്റസ്റ്റ് കറണ്ട് അഫയർ ആണ്. ഏതാണ് പാർട്ടി എന്ന്? The American പാർട്ടിയാണ് കേട്ടോ. The American പാർട്ടിയാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് റിനൈസൻസും അതുപോലെ തന്നെ കുറച്ച് കറണ്ട് അഫയേഴ്സ് പോർഷനുമാണ് നോക്കിയത്. വരും ക്ലാസ്സുകളിലെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് പാർട്ട് എയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് മോഡൽ എക്സാമിൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A general എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ പി എസ് സി സംബന്ധമായിട്ടുള്ളതും അതുപോലെ എല്ലാ സം എങ്ങനെ നമ്മുടെ ടീച്ചേഴ്സ് മേഖലയുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങൾ അറിയുന്നതിനും കറണ്ട് അഫയേഴ്സിനും റിനൈസൻസിനും ഒക്കെ ആയിട്ട് എക്സാമിനൊക്കെ ആയിട്ട് നമ്മൾ പുതിയൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ടെലിഗ്രാം ചാനലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.